രാസവളം നമുക്ക് ഒരുപാട് തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുത്തി വെക്കുന്നു. രാസവളത്തിൻ്റെ ഉപയോഗം മൂലം മണ്ണിലെ ഫലഭൂഷ്ഠത നഷ്ടപ്പെടുകയും മണ്ണിരകളെപ്പോലുള്ള സൂക്ഷ്മജീവികൾ ചത്തുപോവുകയും ചെയ്യുന്നു. രാസകീടനാശിനിയായ എൻഡോസൾഫാൻ്റെ പ്രശ്നങ്ങൾ നമ്മൾ പല വിധത്തിൽ കണ്ടു കഴിഞ്ഞതാണല്ലോ. അതിനാൽ നമുക്ക് ഏറ്റവും അത്യുത്തമമായ വളങ്ങൾ എന്നത് നാടൻ ജൈവവളങ്ങൾ തന്നെയാണ്. നൈട്രജൻ മുതൽ സിങ്ക്, ബോറോൺ പോലെയുള്ള മൈക്രോ ന്യൂട്രിയൻസ് വരെ നമുക്ക് ഈ ഓർഗാനിക് ഫെർട്ടിലൈസർ വഴി ലഭിക്കുന്നു. ജൈവ വളങ്ങളുടെ ശ്രേണിയും അത് എങ്ങനെ ലഭിക്കുന്നു എന്നതുമാണ് ഇന്ന് ഇവിടെ നമ്മൾ പറഞ്ഞു തരുന്നത്. ഒന്ന്, ചാണകം.